അതുല്യ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് സഹോദരി അഖില സംഭവത്തിന്റെ തലേ ദിവസവും വീട്ടിൽ വന്നിരുന്നു വളരെ സന്തോഷത്തോടെയാണ് മടങ്ങിയത് എന്ത് കാര്യമുണ്ടെങ്കിലും തന്നെ വിളിച്ചാണ് പറഞ്ഞിരുന്നതെന്നും അഖില പറഞ്ഞു ഇതേസമയം ഷാർജയിൽ മരിച്ച തെക്കുംഭാഗം സ്വദേശി അതുല്യെ ഭർത്താവ് സതീശങ്കർ മർദ്ദിക്കുന്ന കൂടുതൽ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു കോടതിയിൽ അതുല്യയുടെ കുടുംബം ഹാജരാക്കിയ ദൃശ്യങ്ങൾ പഴയതാണെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല കാരണം തലേദിവസം വരെ വീട്ടിൽ വന്ന് അത്രയും സന്തോഷിച്ച് ഹാപ്പി ആയിട്ട് പോയ ഒരാള് പിറ്റേ ദിവസവും എല്ലാ കാര്യങ്ങളും എന്തുണ്ടെങ്കിലും വിളിച്ച് എൻ്റെ അടുത്ത് ആദ്യം പറയുന്നത് അങ്ങനെ ഒരാൾ ഒരാള് കോളി ഇല്ല ആർക്കും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല പിന്നെ എന്താ എന്താ നമുക്കറിയത്തില്ല ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് സഹോദരി അഖില പറഞ്ഞു തലേദിവസവും വീട്ടിൽ വന്നിരുന്നു വളരെ സന്തോഷത്തോടെയാണ് പോയത് ഒരു വിഷമോ അന്ന് ചേച്ചിയിട്ടില്ല ലാസ്റ്റ് പോകുന്ന സമയത്തും ചിരിച്ച് കളിച്ച് ജോലിക്ക് പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് അവിടുത്തെ ജോലി ജോലിക്ക് കയറുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷം പോയ ഒരാൾ ഡ്രസ്സ് വാങ്ങിച്ച് ബാഗൊക്കെ വാങ്ങിച്ച് പോയ ഒരാൾ അതൊരു പ്രതീക്ഷയാണ് പിറ്റേന്ന് ഇനി എന്ത് ഇഷ്യൂ ഫാമിലി ഇഷ്യൂസ് ഉണ്ടാലും പുതിയൊരു ജോലിക്ക് കയറുന്ന ആ ആൾ ഇത്രയും പതിനൊന്ന് വർഷം സഹിച്ചിട്ട് അന്നത്തെ രാത്രി അത് ചെയ്യും ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കത്തില്ല ഞാൻ വിശ്വസിക്കില്ല എന്ത് കാര്യമുണ്ടെങ്കിലും തന്നെ വിളിച്ചാണ് പറഞ്ഞിരുന്നത് ആ തന്നെ ചേച്ചി വിളിച്ചില്ല ഇവർ തമ്മിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല മുമ്പ് ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ചേച്ചി അയാൾ അടിച്ചതിന്റെ പാട് കാണിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി ഇത്രയും സഹിച്ചിട്ടുണ്ടെന്ന് അറിയില്ലായിരുന്നു പിന്നെ അതിനു മുന്നേ കുറച്ച് ദിവസം മുന്നേ തമ്മിലുണ്ടായ ചൊല്ലി ചേച്ചി അടിച്ചതിന്റെ പാടുകൾ എന്നെ കാണിച്ചിരുന്നു രണ്ട് ഈ സൈഡിലായിട്ട് നല്ല പാടുകൾ ഉണ്ടായിരുന്നു അപ്പൊ അതിങ്ങനെ അടിച്ചിരുന്ന കാര്യങ്ങളും അതൊക്കെ പറഞ്ഞു വേറെ അന്നരം വന്ന ദിവസം വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല ഭയങ്കര ആയിട്ട് ചിരിച്ച് കളിച്ച് കൂട്ടൊക്കെ കഴിച്ച് പിന്നെ എൻ്റെ പഴയ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അത്ര ഹാപ്പി ആയിരുന്നു ഇതുവരെ ഞങ്ങളുടെ വീട്ടുകാരും ഇത്രയും ഇത്രയൊക്കെ ചേച്ചി കഴിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല ഇത്രയും നമ്മൾ കണ്ടിട്ടില്ല ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ ഇങ്ങനെ പറയുന്നതല്ലാതെ ഈ വീഡിയോസൊക്കെ നമ്മളിപ്പോഴാണ് കാണുന്നത് എത്രത്തോളം എന്റെ ചേച്ചി ആ നിന്ന് മനസ്സിലാവും അച്ഛൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴേ കുപ്പി എടുത്തു വെച്ച് കഴിക്കുമെന്ന് കുഞ്ഞു തന്നെ പറയുന്നുണ്ട് ടച്ചിങ്സ് ഒക്കെ പുള്ളി ഓർഡർ ചെയ്ത് കഴിക്കും ചേച്ചിയോടും കുഞ്ഞിനോടും എന്ത് ആഹാരം വേണമെന്ന് പോലും ചോദിക്കില്ല അച്ഛന് തന്നോട് സ്നേഹമുണ്ടായിരുന്നില്ലെന്ന് മകൾ തന്നെ പറഞ്ഞിട്ടുണ്ട് മകളോടില്ലാത്ത എന്തു സ്നേഹമാണ് ഭാര്യയോട് കാണിക്കുന്നതെന്നും സഹോദരി അഖില ചോദിച്ചു അതിനകത്ത് തന്നെ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ ഒരു മാസം സാലറി മതി കൊട്ടേഷൻ കൊടുത്ത് കൊല്ലം ഇവിടുന്ന് ഷാർജിലോട്ട് പോകത്തില്ല എന്നുവെച്ചാൽ ഷാർജിൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് അപ്പോൾ ഇത്തിരി തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ ചേച്ചി എൻ്റെ ഇടത്തോട്ട് വരുന്നത് അപ്പം അങ്ങോട്ട് പോലും പോത്തില്ല എന്ന് പറയുന്നുണ്ടല്ലോ നിന്നെ കൊല്ലും കൊത്തി കൊല വിളിക്കും എന്നൊക്കെ ഒരു വ്യക്തി പറയുമ്പം പിന്നെ എങ്ങനെ ഇതേസമയം ഷാർജയിൽ മരിച്ച അതുല്യെ ഭർത്താവ് സതീശങ്കർ മർദ്ദിക്കുന്നതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു മരണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് പുറത്തു വന്നത് അതുല്യെ കൊലപ്പെടുത്തുമെന്ന് സതീഷ് പറയുന്നത് ദൃശ്യങ്ങളിൽ കാണാം ദൃശ്യം അതുല്യയുടെ കുടുംബം കോടതിയിൽ ഹാജരാക്കി നീ നീ ഒന്ന് ഒന്ന് പോയാലും ഞാൻ

എനിക്ക് ആരെ എന്റെ നിങ്ങൾ പത്ത് വർഷം പീഡനം സഹിച്ചെന്ന് അതുല്യ വീഡിയോയിൽ പറയുന്നതും കേൾക്കാം യു എയിൽ നിന്ന് നാട്ടിലെത്തിയപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് സതീഷ് ശങ്കറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു എന്നാൽ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു സതീഷിന്റെ ഗാർഹിക മാനസിക പീഡനമാണ് മകളുടെ മരണത്തിന് കാരണമെന്നാണ് അതുല്യയുടെ കുടുംബത്തിന്റെ പരാതി ഇതേസമയം ഹാജരാക്കിയ ദൃശ്യങ്ങൾ പഴയതാണെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം ദൃശ്യങ്ങളുടെ ഫോറൻസിക് പരിശോധന നടത്താൻ കോടതി നിർദേശം നൽകി ന്യൂസ് ബ്യൂറോ ചവറ